സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുരുമുളക് കേരളത്തിലെ സുഗന്ധവിള കൃഷികളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒന്നാണ്. കുരുമുളക് കൃഷിയിൽ വ്യത്യസ്തമായ ഒരു പരീക്ഷണം നടത്തുന്ന ഒരു കർഷകനെ നമുക്കിവിടെ പരിചയപ്പെടാം. ചെറുവണ്ണൂർ സ്വദേശിയായ ശ്രീ ഇബ്രാഹിം. TKM കാർഷിക നഴ്സറി ഉടമയായ ഇബ്രാഹിക്ക കൃഷിയിലെ നൂതന മാർഗങ്ങൾ കൃഷി വിജ്ഞാൻ കേന്ദ്ര പെരുവണ്ണാമൂഴിയിൽ നിന്നാണ് സ്വായത്തമാക്കിയത്. കുരുമുളക് ഗ്രാഫ്റ്റിംഗ് എങ്ങനെ ചെയ്യാമെന്ന് ഇബ്രാഹിക്ക വിശദീകരിക്കുന്നതാണ്.
കൊളിബ്രിനം അഥവാ ബ്രസീലിയൻ തിപ്പല്ലി നട്ടുപിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുരുമുളകിനങ്ങളായ പഞ്ചമി, പൗർണമി, കരിമുണ്ട, പന്നിയൂർ 1, പന്നിയൂർ 5 ഇവയിലേതെങ്കിലും ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യുക. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഇതൊരു ഉത്തമമായ കൃഷിരീതിയാണ്.
പൈപ്രേസിയ എന്ന സസ്യകുടുംബത്തിൽപ്പെടുന്ന കുരുമുളകിന്റെ ദ്രുതവാട്ട രോഗത്തിനെതിരെ വളരെ ഫലപ്രദമായ ഒരു നൂതന മാർഗമാണ് കുരുമുളക് ഗ്രാഫ്റ്റിംഗ് അഥവാ ഒട്ടിച്ചുവെക്കൽ. രോഗത്തിന് വളരെയധികം സാധ്യതയുള്ള തോട്ടങ്ങളിൽ, അതുപോലെ തന്നെ നീർവാർച്ച സൗകര്യം കുറഞ്ഞ തോട്ടങ്ങളിലും ഗ്രാഫ്റ്റ് തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണ് രോഗം വരാതിരിക്കാൻ ഏറ്റവും നല്ലത്. ദ്രുതവാട്ട രോഗത്തിന് പുറമെ സാവധാന വാട്ട രോഗത്തിനും ഗ്രാഫ്റ്റ് തൈകൾ പ്രതിരോധശേഷി കാണിക്കുന്നുണ്ട്. നമുക്കിനി കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായി ആദ്യം തന്നെ കുരുമുളക് ചെടിയുടെ ചെന്തലകൾ മുറിക്കുന്നു. ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഇവയെ സയൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ് എന്നും പറയും. പഞ്ചമി, പൗർണമി, കരിമുണ്ട, പന്നിയൂർ 1, പന്നിയൂർ 5 എന്നീ കുരുമുളകിനങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. കുരുമുളകിന്റെ കുടുംബത്തിൽപ്പെട്ട ബ്രസീലിയൻ ചെടിയായ പൈപ്പർ കൊളുബ്രിനം ചതുപ്പ് നിലങ്ങളിലാണ് വളരുന്നത്. ഇവയാണ് കുരുമുളക് ഗ്രാഫ്റ്റിംഗിലെ സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം. ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയാണ് സ്റ്റോക്ക്. ഗ്രാഫ്റ്റ് തൈകൾ ഉണ്ടാക്കുന്നതിനായി ബ്രസീലിയൻ തിപ്പല്ലിയുടെ അടുത്തടുത്തുള്ള രണ്ട് മുട്ടുകളുടെ ഇടയിൽ നിന്ന് മുകൾ ഭാഗം മുറിച്ചു മാറ്റുക. താഴ്ഭാഗത്തുള്ള ഇലകളും നമ്മൾ മുറിച്ചു മാറ്റണം. മുറിച്ച ഭാഗത്തിന് നടുവിലൂടെ 2 മുതൽ 2.5 ഇഞ്ച് താഴ്ചയിൽ ഒരു വെട്ട് കൊടുക്കുക. അടുത്തതായി എടുത്തുവെച്ച കുരുമുളകിന്റെ ചെന്തലകളിലെ ഇലകൾ വെട്ടിമാറ്റുക. ഇതുവഴി ഇലകൾ വഴിയുള്ള ജലാംശ നഷ്ടം നമുക്ക് തടയാൻ സാധിക്കും. അടുത്തതായി അടിവശം ലെവൽ ചെയ്യുക.
അടിവശം ലെവൽ ചെയ്തതിനു ശേഷം 2 മുതൽ 2.5 ഇഞ്ച് നീളത്തിൽ രണ്ട് വശത്തെയും തോല് കളഞ്ഞ് കനം കുറഞ്ഞ് ചെത്തിക്കൊണ്ടുവരിക. അഗ്രഭാഗത്ത് വളരെ കനം കുറഞ്ഞ രീതിയിൽ വേണം ചെത്തിയെടുക്കാൻ. അറ്റം കൂർപ്പിച്ച കുരുമുളകിന്റെ ചെന്തലകൾ ബ്രസീലിയൻ തിപ്പല്ലിയിലെ വെട്ടിലേക്ക് ഇറക്കി വെക്കുന്നു. തണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരേ വീതിയിലുള്ള തണ്ടുകൾ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുവഴി ഒട്ടിച്ചു ചേർക്കൽ നമുക്ക് എളുപ്പമാക്കാം. ഒരു പോളിത്തീൻ കവർ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച ഭാഗം താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നന്നായി ചുറ്റിക്കെട്ടുന്നു. അധികമായി വരുന്ന പോളിത്തീൻ കവർ മുറിച്ചു മാറ്റുക. ശേഷം ഒരു നൂലുപയോഗിച്ച് പോളിത്തീൻ കവറിന്റെ മുകളിലൂടെ മുറുക്കി കെട്ടുക. ഗ്രാഫ്റ്റ് തൈകൾ സംരക്ഷിക്കുന്നതിനായി പോളിത്തീൻ കവർ അല്ലെങ്കിൽ സിപ്പപ്പ് കവർ ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് തൈകളെ മൂടി വയ്ക്കുക. 2 മുതൽ 3 ദിവസങ്ങൾക്ക് ശേഷം കവറുകൾ ഒഴിവാക്കാം. ഇവ തണലത്ത് സൂക്ഷിക്കുകയും ദിവസേന നനയ്ക്കുകയും ചെയ്യണം. ഇവയിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ മുകുളം വരികയും ഏകദേശം 2 മാസം പ്രായമാകുമ്പോൾ ഇവ തോട്ടത്തിലേക്ക് നടാൻ സാധിക്കുകയും ചെയ്യുന്നു. ഒട്ടിച്ച ഭാഗത്തിന് താഴെയുള്ള ഭാഗത്തു നിന്നും വരുന്ന തണ്ടുകളും തിപ്പല്ലിയുടെ ശാഖകളും കൃത്യസമയങ്ങളിൽ മുറിച്ചു മാറ്റേണ്ടതാണ്. അതുപോലെ ഒട്ടിച്ചു വെച്ച ഭാഗം കൃത്യമായ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അവ ഇളക്കം തട്ടാതെ സൂക്ഷിക്കുകയും വേണം.